ഗുരുവായൂരമ്പല നടയിൽ ശ്രീകൃഷ്ണന്റെ ഹാപ്പി ബർത്ത്ഡേ കേക്ക് നട്ടപ്പാതിരാക്ക് മുറിച്ചുകൊണ്ട് jasna salim വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ആരാണ് ഈ jasna salim എന്ന് നമ്മൾ അറിയേണ്ടേ? ഇപ്പോൾ ഈ ജസ്ന സലീമിനെതിരെ ഹിന്ദു സമൂഹത്തിലെ ആളുകളും സംഘപരിവാരത്തിലെ ആളുകളും വളരെ ടാർജറ്റ് ചെയ്തുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ടാർജറ്റ് ചെയ്തതല്ല, ഈ jasna salim എന്ന് പറയുന്നത് കപട ഒരു മതേതര കപട ശ്രീകൃഷ്ണ അനുഭാവിയല്ല, ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന, ശ്രീകൃഷ്ണനോട് ദേ പിന്നെ അങ്ങേയറ്റം ആരാധന തോന്നുന്ന ഒരു കപട മതേതരവാദിയാണ്, ഒരു കപട വിശ്വാസിയാണ് എന്ന് ഇപ്പോഴാണ് സംഘപരിവാരത്തിന് തോന്നിയിരിക്കുന്നത്. എന്നാൽ ഈയൊരു ജസ്ന സലീമിനെ ഏറ്റവും കൂടുതൽ കൊണ്ട് നടന്ന ആളുകളും സംഘപരിവാർ തന്നെയായിരുന്നു. ഇതിനു മുന്നേ ഏതാനും ചില മാസങ്ങൾക്ക് മുന്നേ ഒരു മദ്രസ അധ്യാപകനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് തൻ്റെ മക്കളെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഈ ഉസ്താദിൻ്റെ പ്രവൃത്തി കൊണ്ട് മക്കൾക്ക് സ്കൂളിലും മദ്രസയിലും പോകാനുള്ള താല്പര്യമില്ലാതായെന്നും ഒടുവിൽ കൗൺസിലിംഗ് വിധേയമാക്കാൻ വേണ്ടി താൻ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടു, തൻ്റെ സുഹൃത്ത് മുഖാന്തരം ഒരാളെ പരിചയപ്പെട്ട കഥകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ വീഡിയോ നമുക്ക് അതിൻ്റെ ചില പ്രസക്തമായ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ടുപിടിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു. അപ്പൊ കാണിച്ചപ്പം അവന് എന്താന്ന് പറഞ്ഞിട്ടില്ല, ഇവന് ഈ സ്കൂളും മദ്രസയിലും പോവണ്ട എന്നുള്ള വാശിയാണ്. കുഞ്ഞു കുട്ടിയാണ് അന്ന് അവന്. അങ്ങനെ ഇരിക്കെയാണ് എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം, സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ്, ഇവൻ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അവന് ഹിന്ദു മതക്കാരനാണ്, അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ്. അപ്പൊ ഞാൻ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ആ ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നതെന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ. ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പം ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്ന്.
ഇപ്പോൾ വീഡിയോയിലെ ചില പ്രസക്തമായ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടു. രതീഷ് കല്യാൺ എന്ന് പറയുന്ന തൻ്റെ സുഹൃത്ത് മുഖാന്തരമാണ് റോഷൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ അല്ലെ ഒരു സൈക്കാട്രിസ്റ്റ് എന്നൊക്കെ പറയുന്ന ആളെ ഒരാളെ പരിചയപ്പെട്ടത് എന്നാണ് ഈ jasna salim പറയുന്നത്. പിന്നീടാണ് പോലും മനസ്സിലായത് ഇയാളൊരു മാനസിക വൈകല്യത്തിന് ട്രീറ്റ്മെൻറ്റ് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് റോഷൻ എന്ന് തൻ്റെ ഉമ്മയിലൂടെ, ഈ റോഷൻ്റെ ഉമ്മയിലൂടെ പരിചയപ്പെടുന്നു. റോഷൻ്റെ ഉമ്മയുമായി കാല് പിടിച്ചിട്ട് കൊണ്ട് ഈ റോഷൻ എന്ന വ്യക്തി പിന്നെ ട്രീറ്റ്മെൻറ്റിനായി തന്നെ തനിച്ച് വീട്ടിലേക്ക് വിളിപ്പിച്ചെന്നും കെട്ടിയിട്ട് മൃഗീയമായ പീഡനങ്ങൾക്ക് ഇരയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു കഥയാണ്. ആ കഥയ്ക്ക് ഒരു കോടതിയിൽ വലിയ പ്രസക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ കഥയിൽ ഈ jasna salim അമ്പയെ പരാജയപ്പെട്ടുകൊണ്ട് ഈ ആളുകളൊക്കെ വെറുതെ വിട്ടു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്നിട്ട് ഈ റോഷന് റോഷനെതിരെയും അതോടൊപ്പം തന്നെ ഈ പള്ളിയിലെ ഉസ്താദിനെതിരെയുമാണ് ഈ ഇവളുടെ പ്രധാന വൈരാഗ്യം. അതേ സ്ഥാനത്ത് ഈ പരിചയപ്പെടുത്തിയ രതീഷ് കല്യാൺ എന്ന് പറയുന്ന തൻ്റെ സുഹൃത്തിനോട് ഇവൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ആ സുഹൃത്തിനെ എവിടെയും പരാമർശിക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഈ രതീഷ് കല്യാണിനെതിരെ ഒരു പരാമർശവും ഈ രതീഷ് കല്യാണാണ് തന്നെ റോഷൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് എന്നതിനുള്ള ഒരു പരാതിയും ഒരു പരിഭവവും നമുക്ക് ഇവിടെ ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങേയറ്റം ഈ ഉസ്താദിനോടും അതോടൊപ്പം തന്നെ റോഷനെതിരെയുമുള്ള പരാമർശം മാത്രമാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്. എന്നാലും കൂടുതൽ പരാമർശം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഉസ്താദാണ്. ഈ ഉസ്താദ് അന്ധമായ മതവി വിശ്വാസം ആളുകളിലേക്ക് തള്ളിക്കയറ്റിയത് കൊണ്ടാണ് അത്രേ രതീഷ് കല്യാണും അതോടൊപ്പം തന്നെ റോഷനെ പോലെയുള്ള ആളുകൾ ഇവിടെ കെട്ടിയിട്ട് പീഡിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കഥന കഥകളാണ്. ആ കഥന കഥകളൊക്കെ കണ്ടിട്ട് അതിൻ്റെ അടിയിൽ ഒരുപാട് സംഘികൾ ഈ ജസ്ന സലീമിന് സപ്പോർട്ടുമായിട്ട് അങ്ങേയറ്റം കണ്ണീരൊലിപ്പിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ നമുക്ക് ആ വീഡിയോനകത്ത് കാണാൻ പറ്റും. വൻ റീച്ചായ ഒരു വീഡിയോ കൂടിയാണത്. ഇസ്ലാമിനെയും അതോടൊപ്പം തന്നെ മദ്രസ എന്ന് പറയുന്ന സ്ഥാപനത്തെയും അവിടെ പഠിപ്പിക്കുന്ന ഉസ്താദിനെയൊക്കെ അങ്ങേയറ്റം താറടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ സംഘപരിവാരം ഇവളെ തോളിലേറ്റി നടന്നുകൊണ്ട് ഉയർത്തിക്കൊണ്ട് നടന്നുകൊണ്ട് അങ്ങേയറ്റം ആഘോഷിക്കുന്ന ഇസ്ലാമിനെ അവർക്ക് അടിക്കാനുള്ളൊരു വടിയായിരുന്നു jasna salim. എന്നാൽ ഇപ്പോൾ ആ വടി ഇപ്പോൾ ഹിന്ദു സമൂഹത്തെയും ഗുരുവായൂർ അമ്പല നടയിലൂടെ അടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് സംഘപരിവാരത്തിന് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയത്.
ന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോണ്ട, വാതി കൊടുത്തതിന്റെ എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ? പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു. ഏ അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിത ആ കാലഘട്ടം തന്നെ മറന്ന് ജീവിക്കാൻ ശ്രമിച്ചിട്ടും പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. മുജീബിനോട് പടച്ചോൻ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും. കാരണം എന്റെ കുട്ടീന്റെ ഒരു ആവശ്യത്തിനാണ് ഇവനെ എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത്. അതേപോലെ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, എന്റെ സഹോദരൻ എന്നോട് വേശ്യാവൃത്തിക്ക് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കേസ് ഞാൻ ഫയൽ ചെയ്ത് എന്ന് അറിഞ്ഞപ്പോ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നിനക്ക് വരയ്ക്കുന്നതിനെക്കാട്ടും നല്ല ഈറ്റ പണിക്ക് പോകുന്നത് തന്നെയാണ്. അത്രയ്ക്ക് ഞാൻ എവിടെയും കള്ളത്തരം പറഞ്ഞല്ല.
jasna salim എന്ന് പറയുന്ന ഈ ഒന്നാം നമ്പർ കൂതറ കേവലം പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ചാനലുകളുടെ മുന്നിൽ കയറിയിറങ്ങുന്ന ഒരു മനുഷ്യനാണെന്ന് പൊതുസമൂഹത്തിലെ നല്ലവരായ മതേതര ചിന്താഗതിയിലുള്ള നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാ ആളുകൾക്കും, ഒരുപാട് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു വീഡിയോനകത്ത് തന്നെ പറയുന്നുണ്ട്, തൻ്റെ സഹോദരൻ തന്നെ താൻ ഇങ്ങനെ പിന്നെ നടക്കുന്നതിനേക്കാൾ കൃഷ്ണൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ചിത്രം വരച്ചുകൊണ്ട് ആളുകളെ പറ്റിച്ച് നടക്കുന്നതിനേക്കാൾ നല്ലത് വേശ്യാവൃത്തിക്ക് പോകുന്നതാണ് എന്ന് തൻ്റെ സഹോദരൻ തന്നെ പറഞ്ഞു എന്ന് ഈ വീഡിയോയിൽ ഈ ഒരു ജസ്ന സലീം വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ തൻ്റെ ബാപ്പയും തൻ്റെ ഉമ്മയൊക്കെ ഇവളെ തള്ളിപ്പറഞ്ഞു, തനിക്ക് കുടുംബത്തിൽ ആരുമില്ല, തന്നെ ആരും സപ്പോർട്ട് ചെയ്യാനില്ല, ഈ കയ്യിലിരിപ്പ് കൊണ്ടാണ് തന്നെ ആരും സപ്പോർട്ട് ചെയ്യാത്തത് എന്ന് ഇപ്പോൾ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വീഡിയോയിലൂടെ ഇത്തരം കള്ളപ്രചരണങ്ങളിലൂടെ ഒരുപാട് ആളുകളിലേക്ക് ഇസ്ലാമിനെയും മദ്രസയും മദ്രസ അധ്യാപകനെയും തെറ്റിദ്ധരിപ്പിക്കാൻ ഈ ജസ്ന സലീമിന് കഴിഞ്ഞിട്ടുണ്ട്. സംഘപരിവാരവും അവളെ തോളിലേറ്റി നടന്നിട്ടുണ്ട്. ഇപ്പോൾ സംഘപരിവാരത്തിനും ഇവൾ ശത്രുവായി മാറിയിരിക്കുകയാണ്. ഹിന്ദു സമൂഹത്തിൽ തോന്നിവാസം കാണിച്ച ഇവളെ ഇപ്പോഴാണ് സംഘപരിവാരം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. പക്ഷെ നേരത്തെ ഇസ്ലാമിനെ അടിക്കാനുള്ള വടിയായിട്ട് ഇവർ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജസ്ന സലീമിന് ഇനി ഒരിടത്തും സ്ഥലമില്ലാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ ചില മാപ്പപേക്ഷയുമായിട്ട് മറ്റ് ചില വീഡിയോ ഷോർട്സ് ഷോർട്സിലൂടെയുമാണ് ജസ്ന സലീം വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തൻ്റെ ഹൃദയത്തിൽ കൃഷ്ണനോടുള്ള ആരാധന താൻ ആ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണെന്നും ഇനി ഗുരുവായൂർ അമ്പല നടയിലേക്ക് ഇല്ലെന്നും ആ ഒരു വിശ്വാസം താൻ മുറുകെ പിടിച്ച് ജീവിച്ചു കൊള്ളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘപരിവാരത്തിൻ്റെ സിമ്പതി പറ്റാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ജസ്ന സലീമിന് ഉണ്ടായിരിക്കുന്നത്.